ഒരിക്കലും ശാശ്വതമായി നിൽക്കാത്ത നാല് കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരിക്കലും നിലനിൽക്കാത്ത നാല് കാര്യങ്ങൾ. ഒന്നെന്താണറിയോ? മവദ്ദത്തുൽ അഷ്റാർ, മോശപ്പെട്ട ആളുകളുമായുള്ള സൗഹൃദം, ദുഷ്ടന്മാരുമായുള്ള സൗഹൃദം, അതൊരിക്കലും നിലക്കൂല. കുറച്ചു കാലം ഉഷാറായിട്ട് പോകും, പിന്നെ നിൽക്കും. മോശപ്പെട്ട ആളുകളുമായുള്ള സൗഹൃദം, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് വൽ ബൈത്തുല്ലദി ലൈസ ഫീഹി തഖ്ദീർ എന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ടാക്കണേ കണക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചിട്ട ഉണ്ടാവില്ല, വ്യവസ്ഥ ഉണ്ടാവില്ല, അടക്കം ഉണ്ടാവില്ല, ഒതുക്കം ഉണ്ടാവില്ല. അതിങ്ങനെ നീട്ടി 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 ഇഷ്ടംപോലെ കണക്ക് തഖ്ദീർ ഉണ്ടാവില്ല. അങ്ങനെയുള്ള വീടുണ്ടാക്കുന്ന ആൾക്കാർ അതും ശാശ്വതമായി നിൽക്കില്ല. ഇങ്ങനെ താമസിക്കാൻ നോക്കി കരുതും, അപ്പോഴേക്കും എന്താവും, ആ ആളകാലം കഴിയും. അപ്പോൾ വീടുമ്പോ കുറേ ചൊറുക്കൂട്ടുക എന്നുള്ളത് യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല എന്നർത്ഥം. വീട് വൃത്തി വേണം, ആവശ്യത്തിന് താമസിക്കാനുള്ള സൗകര്യം വേണം. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്? അൽ മാലുൽ ഹറാം, ഹറാമ് കലർന്ന ഒരു നയാ പൈസ, അത് ഏതിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ദീനി ദഅവത്ത് നടത്തുകയാണെങ്കിലും ആളുകൾ അമാനത്തായി ഏൽപ്പിച്ച സമ്പാദ്യമാണെങ്കിലും സ്വത്താണെങ്കിലും ഹറാമിൻ്റെ ഒരു ഫിൽസ് തനിക്കോ തൻ്റെ മക്കൾക്കോ കുട്ടികൾക്കോ തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിലക്കൂല, അത് നശിക്കും. കാരണം എന്താ, ആരാൻ്റെ പൈസയാണ്. അപ്പോൾ അന്യായമായി സമ്പാദിച്ച ധനം അത് പലിശയിലൂടെ സമ്പാദിച്ചിട്ടുണ്ടാവും, കൈക്കൂലിയിലൂടെ സമ്പാദിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ കട്ടെടുത്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സ്വത്ത് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാത്തിടത്തോളം കാലം അത് നിലക്കൂല. എവിടെയെങ്കിലുമൊക്കെ ഒരാളെ പറ്റിച്ച് കണ്ട് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ ഒരാളെ പറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഓനെന്ത് ചെയ്യും? എവിടെയെങ്കിലും വയറ്റ് നോക്കോ ക്യാൻസറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാരകമായ രോഗമോ ഒക്കെ വന്നുകൊണ്ട് നശിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അത് അമാനത്തായി തന്നെ സൂക്ഷിക്കണം. എല്ലാത്തിനും കണക്കും കാര്യങ്ങളും വേണം. നമ്മൾ ഏത് സമ്പാദ്യമാണെങ്കിലും കടം മേടിച്ചാണെങ്കിൽ കടം ചിലപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല, എന്നാലും അത് എഴുതി വെക്കണം. ഇന്ന കടം ഇത്ര ഉണ്ട്, ഇത്ര കടമുണ്ട്, ഇത്ര കടമുണ്ട്, അല്ലെങ്കിൽ ഇത്ര വാങ്ങിയിട്ടുണ്ട്, ഇത്ര കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള എല്ലാം നമ്മളെ ചുരുങ്ങിയത് നമ്മളെ പെണ്ണുങ്ങൾക്കെങ്കിലും അറിയണം, കുട്ടികൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും പെണ്ണുങ്ങൾക്കെങ്കിലും പെണ്ണുങ്ങളെയും കുട്ടികളെയും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെയും അറിയിക്കണം. അപ്പോൾ അൽ മാലുൽ ഹറാം, ഹറാമായ സമ്പാദ്യം നമ്മളെ വീട്ടിലേക്കോ നമ്മളിലേക്കോ ഒരിക്കലും കടന്നു വരാൻ പറ്റില്ല. പിന്നെ വൽ കസബുല്ലദി ലൈസ മഅഹു തദ്ബീർ, കണക്കില്ലാത്ത സമ്പാദ്യം. നമ്മളടുത്ത് എത്ര പൈസ ഉണ്ട് നമുക്കറിയണം, കണക്ക് വേണം. കണക്കില്ലാത്ത സമ്പാദ്യം, അവിടെ എത്ര സ്വത്തുണ്ട്, ഇവിടെ എത്ര സ്വത്തുണ്ട്, അറിയാത്ത കണക്ക്, അങ്ങനെയുള്ള സമ്പാദ്യം അതും നിലനിൽക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ബർക്കത്തുണ്ടാവില്ല, സോ അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഈ പിന്നെ പല ആൾക്കാരും കണ്ടോളൂ, ഒരുപാട് സ്വത്തുണ്ടാവും, പക്ഷെ നേരാൻ വണ്ണം തിന്നാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇഷ്ടംപോലെ സ്വത്തുണ്ടാവും. അപ്പോൾ ഈ പഴയ ജന്മികളൊക്കെ നോക്കി, ഇതെല്ലാ നാട്ടിലും അങ്ങനെ തന്നെ കേട്ടോ, പഴയ ജന്മികളൊക്കെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം ഇഷ്ടംപോലെ സ്വത്തുണ്ടാവും, ഒക്കെ അടിച്ച് തുടച്ച് വിറ്റ് എല്ലാ ഒക്കെ സ്വന്തമായിട്ട് തിന്നാൻ പോലും ഇല്ലാതെ ധർമ്മം ചോദിച്ച് നടക്കുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് ദുനിയാവിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് അത്. അങ്ങനെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വാരിക്കൂട്ടി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ പാകത്തിന് സമ്പാദിക്കും. ഈ നാല് കാര്യങ്ങൾ നിലനിൽക്കാത്ത കാര്യങ്ങളാണ് എന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒക്കെ പറഞ്ഞിട്ടുള്ളത്.